കുന്ദമംഗലം ബ്ലോക്ക്പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷൻ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ സമവായമായില്ല. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചപ്പോൾ നേതൃത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച VN സുഹൈബിനെതിരെ രണ്ട് വിമതർ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ, കാരശ്ശേരി മണ്ഡലം മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷനീബ് ചോണാട് എന്നിവരാണ് വിമതരായി മത്സരരംഗത്തുള്ളത്.
നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചപ്പോഴും കുന്ദമംഗലം ബ്ലോക്ക്പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷനിൽ UDF ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ രണ്ട് വിമതന്മാരാണ് മത്സരത്തിൽ ഉറച്ചു നിൽക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുഹമ്മദ് ദിഷാൽ, കാരശ്ശേരി മണ്ഡലം മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാനിബ് ചോണാട് എന്നിവരാണ് വിമതരായി മത്സരരംഗത്തുള്ളത്. നേരത്തെ പത്രിക നൽകിയിരുന്ന DCC member MT Ashraf, Mukkam block Congress president M Sirajuddin, youth Congress മുൻ മണ്ഡലം പ്രസിഡന്റ് അഷ്കർ സർക്കാർ എന്നിവർ പത്രിക പിൻവലിച്ചു. UDFന് ശക്തമായ സ്വാധീനമുള്ള ഡിവിഷനിൽ രണ്ടു പേർ വിമതരായി മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുന്നത് UDFന് കനത്ത തിരിച്ചടിയാണ്. കഴിഞ്ഞ 2 ദിവസമായി നടന്ന സമവായ ചർച്ചകളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി ഷുഹൈബിനെ മാറ്റണമെന്ന ഒരു ആവശ്യം മാത്രമാണ് താൻ മുന്നോട്ട് വെച്ചതെന്നും അത് നേതൃത്വം അംഗീകരിച്ചില്ലെന്നും ദിഷാൽ പറയുന്നു. VN ഷുഹൈബിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രവർത്തകർ ചേരിതിരിഞ്ഞ് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. News bureau, Mukkam.